NSS സ്ഥാപകനും സമുദായ ആചാര്യനുമായ മന്നത്ത് പത്മനാഭന്റെ 148-ാമത് ജയന്തി ആഘോഷം നടന്നു. പെരുന്നയിൽ മന്നം സമാധിയിൽ പുഷ്പാർച്ചനയും പൊതുസമ്മേളനവും നടന്നു. NSS മതനിരപേക്ഷതയുടെ ബ്രാൻഡ് അംബാസഡറാണെന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് രമേശ് ചെന്നിത്തല പറഞ്ഞു.
നായർ സമുദായ ആചാര്യൻ മന്നത്ത് പത്മനാഭന്റെ 148-ാമത് ജയന്തി ആഘോഷങ്ങളാണ് പെരുന്നയിൽ നടന്നത്. 1914-ൽ നായർ സമുദായ ഭൃത്യജന സംഘം ആരംഭിച്ച് നായർ സമുദായ പരിഷ്കരണത്തിന് തുടക്കമിട്ട മന്നത്ത് പത്മനാഭൻ സാമൂഹ്യ പരിഷ്കർത്താവ് എന്ന നിലയിലും ശ്രദ്ധേയനായിരുന്നു. വൈക്കം സത്യാഗ്രഹത്തെ എതിർത്ത് സവർണരെ അണിനിരത്തി വൈക്കത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് സവർണ ജാഥ നയിച്ച മന്നത്ത് പത്മനാഭൻ വിദ്യാഭ്യാസ മേഖലയിലും നിരവധി കർമ്മപരിപാടികൾ വിജയകരമായി നടപ്പാക്കിയിട്ടുണ്ട്. സ്വസമുദായത്തിന്റെ പുരോഗതിയിലൂടെ സമൂഹ നന്മയ്ക്കായി അവസാന ശ്വാസം വരെ കഠിനാധ്വാനം ചെയ്ത കർമ്മയോഗിയായിരുന്നു മന്നത്ത് പത്മനാഭൻ. മന്നത്ത് പത്മനാഭന്റെ 148-ാമത് ജയന്തി ആഘോഷങ്ങളോടനുബന്ധിച്ച് പെരുന്നയിൽ അനുസ്മരണ സമ്മേളനവും മന്നം സമാധിയിൽ പുഷ്പാർച്ചനയും നടന്നു. അനുസ്മരണ സമ്മേളനം രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു. NSSനും രമേശ് ചെന്നിത്തലയ്ക്കുമിടയിലുള്ള മഞ്ഞുരുകലിന് വേദിയായി മാറുകയായിരുന്നു സമ്മേളനം. 11 വർഷങ്ങൾക്ക് ശേഷമാണ് രമേശ് ചെന്നിത്തല NSS വേദിയിലെത്തുന്നത്. മന്നം സമാധിയിൽ പുഷ്പാർച്ചനയ്ക്ക് ശേഷമാണ് ചെന്നിത്തല പൊതുസമ്മേളന വേദിയിലെത്തിയത്. കോൺഗ്രസ് നേതാവെന്ന നിലയിലല്ല ഉദ്ഘാടകനായി ക്ഷണിച്ചതെന്ന് NSS general secretary Sukumaran Nair പറഞ്ഞു. രാഷ്ട്രീയം ഉപയോഗിച്ച് നായന്മാർക്ക് നേട്ടമുണ്ടാക്കാനല്ല രമേശ് ചെന്നിത്തലയുടെ രാഷ്ട്രീയമെന്നും കളിച്ചു നടന്ന കാലം മുതൽ ഈ മണ്ണിന്റെ സന്തതിയാണ് രമേശ് ചെന്നിത്തലയെന്നും സുകുമാരൻ നായർ പറഞ്ഞു.
രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് നായർ സർവീസ് സൊസൈറ്റിക്ക് എന്തെങ്കിലും നേട്ടമുണ്ടാക്കാമോ എന്ന് ഉദ്ദേശിച്ചുമല്ല. അങ്ങനെയുള്ള തെറ്റിദ്ധാരണ അവർക്കുണ്ടായതാണെങ്കിൽ അവരത് തിരുത്തണം. ശ്രീ രമേശ് ചെന്നിത്തല കളിച്ചു നടന്ന കാലം മുതൽ ഈ
ജീവിതത്തിലെ നിർണായക ഘട്ടങ്ങളിൽ അഭയം തന്നത് NSS ആണെന്നും പെരുന്നയുമായുള്ള ആത്മബന്ധം ആര് വിചാരിച്ചാലും മുറിച്ചു മാറ്റാനാവില്ലെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. മന്നത്ത് പത്മനാഭൻ കേരളം കണ്ട ഏറ്റവും വലിയ വിപ്ലവകാരിയാണെന്നും മതനിരപേക്ഷതയുടെ ബ്രാൻഡ് അംബാസഡറാണെന്നും രാജ്യത്തിന് കേരളം സംഭാവന ചെയ്ത മഹാപുരുഷനാണെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
രാഷ്ട്രീയ രംഗത്ത് ആവശ്യമായ ഘട്ടങ്ങളിൽ NSS നേതൃത്വം ശ്രീ ജി സുകുമാരൻ നായരും നേതൃത്വം ഇടപെടുന്നു എന്നുള്ളതും ആശാവഹമായ കാര്യമായി തന്നെ ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. രാഷ്ട്രീയ മേഖലയെ സാമൂഹ്യമായ പരിഷ്കരണങ്ങൾക്കും മാറ്റങ്ങൾക്കും ഫലപ്രദമായി പ്രയോജനപ്പെടുത്തുന്ന രീതിയാണ് അദ്ദേഹം സ്വീകരിച്ചു വന്നത്. മന്നം കാട്ടിയ വഴികളിലൂടെ ഇന്നത്തെ NSS നേതൃത്വം സഞ്ചരിച്ചു. നാമജപഘോഷയാത്ര ഉൾപ്പെടെ നടത്തി. ശബരിമലയിൽ കോടതിയും സർക്കാരും കാട്ടിയ അനീതികൾക്കെതിരെ പോരാടിയതിനോടൊപ്പം കേരള സമൂഹം ഒറ്റക്കെട്ടായി നിന്നതും സമീപകാല രാഷ്ട്രീയ ചരിത്രത്തിലെ ഒരു അധ്യായം എടുത്തു ഉദ്ധരിക്കാൻ കഴിയുന്ന അധ്യായമാണ്.
വർഗീയതയ്ക്കെതിരെ കത്തിച്ചുവെച്ച നിലവിളക്കാണെന്ന് NSS എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സമ്മേളനത്തിൽ NSS president doctor M Sasikumar അധ്യക്ഷനായിരുന്നു. കരയോഗം രജിസ്ട്രാർ വി വി ശശിധരൻ നായർ, മന്ത്രി Ganesh Kumar, Francis George MP, vice president M Sangeeth Kumar, N V Ayyappanpillai, Harikumar Koyikkal തുടങ്ങിയവർ പ്രസംഗിച്ചു.